അപ്പൊ Parvathy and Varun, welcome to the show ice break with Veena.
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ആയി.
ഈ മല്ലു ഗ്യാസി എന്നുള്ള പേര് എവിടെന്നാ പാർവതി?
അതിപ്പം നാട്ടിൽ മൊത്തം പാർവതിയാണല്ലോ. നല്ല പെൺകുട്ടികളെല്ലാം ഒരുമാതിരി പേര് പാർവതി എന്നാ. ജനിച്ചു വീഴുമ്പോ ചൈതന്യമുള്ള കുട്ടികൾക്ക് അവരുടെ പേരൻസ് പാർവതി.
ഓർത്തി വെച്ചേക്കുന്നു ചൈതന്യം.
നീ എന്നെ ജനിച്ചപ്പോൾ ഫോട്ടോ കണ്ടിട്ടുണ്ടോ?
ഒന്ന് വിളിച്ചോണ്ട് പോടോ.
വരുൺ റിയൽ ലൈഫിൽ ഒരു കോഴിയാണോ?
Thank you thank you thank you thank you thank you. ആ കുട്ടി
2018 മാർച്ച് 8-നാണ് ഇവൻ എന്നെ പ്രപ്പോസ് ചെയ്തത്.
നിന്നെയോ? നിന്നെ ആരെങ്കിലും കാണിച്ചു കൊടു, ആരെ?
ഞാൻ മെസ്സേജ് എടുത്ത് കാണിക്കണോ? എന്റെ ഫ്രണ്ട്സിനെ പ്രപ്പോസ് ചെയ്ത് കാണിക്കണോ?
ഇവന് പെണ്ണിന്റെ പേരിൽ നല്ല ഒന്നാം തരം ചീത്തപ്പേരാണ്. നമുക്ക് എല്ലാവർക്കും കൂടെ ഇതൊന്ന് മാറ്റിയെടുക്കണം.
ഇതാണോ രാജകുമാര ഇത്ര വലിയ പ്രശ്നം? ഈ പ്രശ്നം ഉണ്ടാവുന്ന അതേ സെക്കൻഡിൽ അതിനുള്ള സൊല്യൂഷനും ജനിക്കുന്നുണ്ട്.
അതൊക്കെ എനിക്ക് അറിയാങ്ങളെ, പക്ഷെ ആ സൊല്യൂഷൻ എന്നാന്ന് ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. നീ
പെൺകുട്ടികൾ ഇഷ്ടം പോലെ ഫാൻസ് ഇല്ലേ?
അയ്യോടാ. ഉണ്ട് ചേച്ചി, ഉണ്ട്.
ഉണ്ട്.
ഇപ്പൊ വിശ്വാസായില്ലേ?
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിടാ, ട്രൈ. എന്റെ ട്രൈ കണ്ട അവള് വീണു.
ഏതെങ്കിലും പെൺകുട്ടികൾ അങ്ങോട്ട് തേച്ചിട്ട് പോയിട്ടുണ്ടോ?
ദേവ കിട്ടിയിട്ടുണ്ട്.
ഉണ്ട്.
ഇപ്പൊ ഇല്ല, ഇപ്പം ഇങ്ങനെ സ്റ്റിൽ സിംഗിൾ ആയിട്ട് പോകുന്നു.
ആണ്.
അതാണ് ഇപ്പോഴത്തെ ഇല്ല, സെറ്റാ.
സെറ്റാക്കല്ലേ ചേച്ചി?
അവറ്റകളെ എനിക്ക് ഇഷ്ടമല്ല പണ്ട് മുതലേ, വൃത്തികെട്ട ജന്തുക്കളാ.
അതിനകത്ത് പ്രവീണങ്ങ കോൾ സെന്ററിൽ ജോലി ചെയ്ത് മരിക്കുകയായിരുന്നല്ലോ.
അതല്ല, അത് അത് അല്ല.
അത് ക്യാരക്ടർ ആയി കഴിഞ്ഞാൽ ജീവിക്കും അല്ലടാ.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
ഞാൻ 3 വർഷമായിട്ട് സേവ് ചെയ്ത് വെച്ച് അനിയൻ്റെ 15,000 രൂപ കടവും വാങ്ങിച്ച് പുതിയ ഫോൺ OnePlus വാങ്ങിച്ചു. വീട്ടിൽ വന്നതിന്റെ അന്ന് രാത്രി ടിക്ടോക്ക് ബാൻ ചെയ്തു.
നല്ല ഐശ്വര്യല്ലേ?
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഇതുപോലത്തെ വല്ല ദുരന്ത കഥകൾ അവിടെ ഉണ്ടോ?
ഈ ദുരന്തമൊന്നുമില്ല.
അവൻ വൈറലായിരുന്നു. അവനാണ് കേരളത്തിൽ ടിക്ടോക്ക്.
ഒന്നുമില്ല, നീ അടങ്ങ അങ്ങോട്ട്.
ഇവളുടെ ജാതകം എഴുതിയിട്ടുണ്ടോ? തന്റെ അവസാനം ഇവള് കാരണമാണെന്ന് അത് എഴുതിയിട്ടുണ്ടോ? എഴുതിയിട്ടുണ്ടാവും. താനെടുത്ത് വെച്ചൊന്ന് വായിച്ചു നോക്ക്.
എന്റെ കണ്ണി നോക്കി പറയാൻ പറ്റും കുഴപ്പമില്ലെന്ന്.
ശരി, അപ്പൊ ഇത്രയൊക്കെ ആയിട്ട് ഇനി പരിപ്പ് കഥ പറ.
ചേച്ചി
പരിപ്പ് ഒക്കെ പറയണോ?
അയ്യോ പറ, കഷ്ടമുണ്ട്. കാരണം എന്നാലും സാരല്ലടാ.
ചേച്ചി.
അങ്ങനത്തെ എനിക്ക് നല്ല ഇഷ്ടാ, എനിക്ക് നല്ല ഇഷ്ടാ.
ഞാൻ
എനിക്ക് ഇഷ്ടാണ് അങ്ങനത്തെ.
ബ്രേക്കപ്പ് ആണോ?
ആ ബ്രേക്കപ്പ്.
ഞാൻ വീട്ടിൽ ഉറപ്പിച്ച കാനഡക്കാരനോട്
എനിക്ക് വേണ്ട നിന്നെ, നീ പോ. എനിക്ക് വേണ്ടടി നിന്നെ.
എല്ലാരും പറഞ്ഞു ഞാൻ സഹിക്കും. ചേട്ടൻ പറഞ്ഞുണ്ടല്ലോ. ഇങ്ങോട്ട് നോക്കി, ഉമ്മാരാ.
ഞാൻ അത്രക്കാരനല്ല സാർ, എന്നെ അങ്ങനെ കാണരുത്, ഒരു സഹോദരനായിട്ട് കാണണം. സാറിനും ഇല്ല അമ്മയും പെങ്ങളും സിസ്റ്റേഴ്സും.
അല്ല മാത്തൂട്ടി,
മാറിയേക്കണോ? കാശ് തന്നെ വളക്കാൻ നോക്കണേ, എന്നെ കിട്ടൂല.
ഞാൻ പോകുന്നു, ബൈ ബൈ.
അയ്യോ വഴി മാറി.